ഹലോ, നമസ്കാരമുണ്ടല്ലോ. ഞാനിന്ന് ശ്രീബുദ്ധൻ്റെ ഒരു തോട്ടാണ് പറയുന്നത്. ശ്രീബുദ്ധൻ ശ്രീബുദ്ധൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച ഒരു തോട്ടാണ്. അതിങ്ങനെയാണ് ശ്രീബുദ്ധൻ പഠിപ്പിച്ചേക്കുന്നത്: നിങ്ങളുടെ ഒരു വലിയ ശത്രുവിന് നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയുന്നതിനേക്കാൾ നിങ്ങളുടെ ഉള്ളിലെ അല്ലെ നിങ്ങളുടെ ഹൃദയത്തിലെ ചിന്ത നിങ്ങളുടെ ജീവിതത്തെ തന്നെ തകർത്തേക്കാം. ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ ഒരു വലിയ ശത്രുവിന് നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയുന്നതിനേക്കാൾ നിങ്ങളുടെ ഉള്ളിലെ, അവനവൻ്റെ ഉള്ളിലെ അല്ലെ അവനവൻ്റെ ഹൃദയത്തിലെ ചിന്ത നിങ്ങളുടെ ജീവിതത്തെ തന്നെ തകർത്തേക്കാം. ഇത് ശ്രീബുദ്ധൻ്റെ ഒരു ഉപദേശമാണ്. ഇതിനൊരു കഥയുണ്ട്. ഈ കഥ ഞാൻ നേരത്തെ ഒരു ദിവസം വായിച്ചിട്ടുള്ള കഥയാണ്. അതിപ്പോൾ ഞാനൊന്ന് ഷെയർ ചെയ്യുക. ഒരു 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 ചെറുപ്പക്കാരനുണ്ട്. ചെറുപ്പക്കാരൻ നല്ല പഠിത്തമൊക്കെ കഴിഞ്ഞ് നല്ല നല്ലൊരു കുടുംബത്തിൽ ജനിച്ച് വളർന്നൊരു ചെറുപ്പക്കാരൻ. നല്ലതായിട്ട് പഠിത്തമൊക്കെ കഴിഞ്ഞ് ചെറുപ്പക്കാരൻ ഒരു ഒരു ജോലിയൊക്കെ കിട്ടി. കുറേ നാൾ അവനിങ്ങനെ നല്ലതായിട്ടൊക്കെ ജീവിച്ച് നല്ലൊരു പയ്യനാണ്. നല്ലൊരു പയ്യനെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ട് സമൂഹത്തിൽ സമൂഹത്തിൽ നല്ലൊരു പയ്യനാണ്. അവനിങ്ങനെ ജോലിയൊക്കെ ചെയ്ത് ജോലിയൊക്കെ ജീവിച്ച് കഴിഞ്ഞ് അവൻ്റെ ജോലി പെട്ടെന്ന് അങ്ങ് പോയി. പെട്ടെന്ന് ജോലി ചെയ്ത ജോലി പോയി കഴിഞ്ഞപ്പോൾ അവന് വരുമാനമില്ല. ശരി, എന്ത് ജോലി ചെയ്താലും ജീവിക്കാം, കുടുംബത്തിനെ പുലർത്തണം, എന്ത് ജോലി ചെയ്താലും ജീവിക്കാം എന്നും കൊണ്ട് അവനിങ്ങനെ ജോലിയൊക്കെ തേടി തേടി ചെറിയ ചെറിയ ജോലികൾ കിട്ടി. ആ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവനിങ്ങനെ ജോലി അന്വേഷിച്ച് അന്വേഷിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പം ഒരു വൃദ്ധൻ, ഭയങ്കര ഒരു പടുവൃദ്ധൻ, മൂന്ന് ചുമട് ചുമിക്കൊണ്ട് വരുന്ന. ചുമടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തോളേൽ ഇങ്ങനെ ആ ആ ചാക്കുകൾ, നമ്മുടെ കോണി ചാക്കില്ലേ, അതിങ്ങനെ തോളെ മാട്ടിയേക്കുക. അതെടുക്കാൻ വയ്യാതെ ഇങ്ങനെ തോളെ മാട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, മകനെ മകനെ നീ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചപ്പം ഇവൻ ഓർത്തു, ഞാൻ എന്താ സഹായിക്കേണ്ടത്, ശരി എന്തോ ഒരു ഉപകാരമായിരിക്കും, ഏതാണ്ട് ഞാൻ നിനക്ക് കൂലി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ തരുമെന്ന് ചോദിച്ചു. ഞാൻ ഞാൻ നിനക്ക് സാമാന്യമായിട്ട് ഇതിനെത്ര എത്ര നിനക്കെന്തോ ഇതിനെന്തോ ശമ്പളം ഞാൻ നിനക്ക് തരണം, അതുപോലെ നിനക്ക് ശമ്പളം തരാമെന്ന് പറഞ്ഞു. ഇവൻ സമ്മതിച്ചു. ശരി, ഇവന് ജോലി ഇല്ലാതിരിക്കുക, ഇവൻ ആ വഴി പോവുകയും ആ പോകുന്ന വഴിക്ക് അപ്പോൾ എന്തെങ്കിലും ആകട്ടെ, നമ്മൾ പറയത്തില്ല ഒരു രണ്ട് ഒരു ഒരു ഒന്നിൻ്റെ കൂടെ ഒരു തള്ളെന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്ന പോലെ ഇവൻ പോകുന്ന വഴിയെ അപ്പം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വൃദ്ധനോട് മൂന്ന് ചാക്ക് കെട്ടുണ്ട്, രണ്ട് ചാക്കുകെട്ട് ചെറുതും ഒരു ചാക്കുകെട്ട് വലുതുമാണ്. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു, നീ വലിയ ചാക്കുകെട്ട് എടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനകത്ത് എന്തോ അതിനകത്ത് കുറച്ച് വെള്ളി നാണയങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളിക്ക് കുറച്ച് വെയിറ്റ് ഉണ്ടല്ലോ, വെള്ളി നാണയങ്ങളാണെന്ന് പറഞ്ഞു. ശരി, ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടിങ്ങനെ നടന്ന് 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 പോയപ്പോൾ ഒരു പുഴ വന്നു. അപ്പോൾ പുഴ വന്നപ്പോൾ ഈ വൃദ്ധൻ പറഞ്ഞു, മകനെ എന്നെ കളിപ്പിച്ചിട്ട് പോലെ എൻ്റെ ജീവിതത്തിലെ സമ്പാദ്യങ്ങളാണ് അത് മുഴുവൻ വെള്ളി നാണയങ്ങളാണ്, നീ അതുകൊണ്ട് ഈ വെള്ള പുഴ കഴക്കുമ്പോൾ ഞാൻ സ്ലോ ആയിട്ടേ വരത്തുള്ളൂ, എനിക്ക് സ്പീഡിൽ വരാൻ പറ്റത്തില്ല, നീ എന്നെ ഉപേക്ഷിച്ചിട്ട് പോവല്ലേ. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നവനല്ല, ഞാൻ അങ്ങനെ ആരെയും കളിപ്പിക്കത്തില്ല, ഞാനൊരു നല്ല ദൈവവിശ്വാസിയാണ്, ഞാൻ അങ്ങനത്തെ സത്യസന്ധമായിട്ട് നടക്കുന്നവനാണ്, ഞാൻ ആരെയും ചെയ്യത്തില്ലെന്നൊക്കെ പറഞ്ഞു. ശരി, അങ്ങനെയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ പുഴ കടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഈ പുഴയ്ക്കകത്ത് കല്ലും ഈ അങ്ങനെ വെള്ളമൊക്കെ കൂടുതൽ. അപ്പോൾ ഈ വല്യപ്പന് ഈ ഈ വൃദ്ധന് ഈ രണ്ട് ചാക്കും കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഒരു ചാക്കൂടെ പിടിക്കാമോ എന്ന് ചോദിച്ചപ്പം അതിനകത്ത് എന്താണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അതിനകത്ത് കുറച്ച് കറൻസി നാണയങ്ങളാണ്, പൈസ നാണയങ്ങളാണ്, പൈസ അവരുടെ ആ രാജ്യത്തെ നാണയങ്ങളാണെന്ന് പറഞ്ഞു, മീൻസ് കറൻസി.
നോട്ടല്ല, കോയിൻസ്. ശരി, ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു, ഈ വെള്ളം വെള്ളം ആഴക്കൂടില്ല, നീ എന്നെ കളിപ്പിച്ചിട്ട് പോകല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞില്ല, ഞാൻ ചെയ്യത്തില്ല, ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവനാ, ഞാൻ അങ്ങനെ, ഞാൻ ദൈവവിശ്വാസി എന്നൊക്കെ പറഞ്ഞ്. ശരി, ഈ വലിയ ഈ വൃദ്ധൻ ഈ ചാക്ക് ഇവൻ്റെ കൊടുത്തു. ഇവൻ ഈ പുഴ നടന്ന് പുഴയെല്ലാം നടന്ന് നടന്ന് പുഴയുടെ അക്കരയ്ക്ക് ചെന്നപ്പോൾ വല്യപ്പൻ പെയ്യെ, ഈ വൃദ്ധൻ പെയ്യെ, ഇനി ഇനി ഒരു ചാക്കുണ്ട്, മൊത്തം മൂന്ന് ചാക്കാണ്, ഒരു ചാക്ക് വലിയ ഈ വൃദ്ധൻ്റെ കയ്യിലുണ്ട്. ഈ വൃദ്ധൻ പെയ്യെ നടന്ന് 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 പുഴ കഴിഞ്ഞ് കയറി. പുഴ കയറി കഴിഞ്ഞപ്പം ഒരു വലിയ മലയാണ്. ഈ മലയുടെ അറ്റത്ത് മല കയറി ഇറങ്ങുന്ന താഴ്വരയിലാണ് ഈ വൃദ്ധൻ്റെ വീട്. അപ്പോൾ ഈ വൃദ്ധൻ പറഞ്ഞു, ഈ മല കയറണം, ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഹൈറ്റാണ്, ഈ മഴ മല കയറണം, മല കയറി ഇറങ്ങി അതിൻ്റെ താഴെ ചെല്ലുന്നിടത്താണ് എൻ്റെ വീട്, ആ താഴ്വരയിലാണ് എൻ്റെ വീട്, അവിടം വരെ കൂടെ എനിക്ക് പോകണം, നീ കൊണ്ടത്ത് വരുമോയെന്ന് ചോദിച്ചു. ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വൃദ്ധൻ കയറുന്ന കണ്ടപ്പോൾ ഇവനും ഒരു സഹതാപം, ഇത്രയും ഹൈറ്റ് കയറണം, ഇനി ഒരു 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 ചാക്കൂടുണ്ട്, രണ്ട് ചാക്ക് ഓൾറെഡി, മൂന്ന് ചാക്കിൽ രണ്ട് ചാക്ക് ഓൾറെഡി ഈ ഈ പയ്യൻ്റെ കയ്യിലായി, ഒരു ചാക്കൂടുണ്ട്. അപ്പോൾ വൃദ്ധൻ ചോദിച്ചു, ഈ ചാക്കൂടെ നിനക്ക് പിടിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനകത്ത് എന്ന് ചോദിച്ചപ്പോൾ അത് മുഴുവൻ സ്വർണ്ണ നാണയമാണെന്ന് പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളാണ് സ്വർണ്ണ നാണയമാണെന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു, ഞാൻ പിടിക്കാം, കുഴപ്പമില്ല, ഞാൻ പിടിക്കാം, മല കയറണം, നിങ്ങളൊരു പ്ര വയസ്സായ ഒരു വയസ്സായ ആളല്ല, നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടല്ല, ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും ഈ വൃദ്ധൻ പറഞ്ഞു, എൻ്റെ സ്വർണ്ണ നാണയങ്ങളാ, നീ എന്നെ അത് കളിപ്പിച്ചുകൊണ്ട് പോകരുത്, അതെടുക്കരുത്, എൻ്റെ സമ്പാദ്യം എന്നെ കളിപ്പിക്കുക. അപ്പോഴും ഇവൻ പറഞ്ഞു, നിങ്ങളൊരു കുഴപ്പവും ഇല്ല, ഞാൻ നിങ്ങളെ ഒന്നും കളിപ്പിക്കത്തില്ല, ഞാനൊരു ദൈവവിശ്വാസി, ഞാനിത് ഭദ്രമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുത്തന്ന് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നിങ്ങളോട് ആഹാരമൊക്കെ കഴിച്ച് ഒരു ദിവസം അവിടെ താമസിച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ പോകത്തുള്ളെന്ന് പറയും. അങ്ങനെ കയറി കയറി ഈ മലയുടെ മണ്ടയിൽ ഇവൻ ചെന്ന് മൂന്ന് ചാക്ക് ഇവൻ്റെ അടുത്തുണ്ട്. നോക്കിയപ്പം ഈ വൃദ്ധനിങ്ങ് മലയുടെ താഴെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പം അത്രയും കയറി വരണം. അപ്പം ഇവൻ്റെ മനസ്സിൽ ഇവൻ ജോലിയില്ലാതെ കഷ്ടപ്പെടുക, പൈസയ്ക്ക് ബുദ്ധിമുട്ട്. അപ്പം ഇവൻ വിചാരിച്ച് ഈ വൃദ്ധൻ ഈ മല കയറി ഇങ്ങ് വരുമ്പോഴത്തേന് മിക്കവാറും ഈ വൃദ്ധൻ മരിച്ചു പോകും, അത്രയ്ക്കും പ്രായമായ ഒരു വൃദ്ധനാണ്. ഈ മനുഷ്യനെന്തിനാ ഇത്രയും സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും കറൻസിയൊക്കെ, ഞാനെൻ്റെ ചെറുപ്പക്കാരനാണ്, എനിക്കിനിയും ജീവിതം കിടക്കുന്നേ ഉള്ളൂ, എനിക്ക് ഇത്രയും പൈസയൊക്കെ കിട്ടിയാൽ ഞാൻ ജോലി ചെയ്തിട്ട് എനിക്ക് ജോലിയൊന്നും പറ്റുന്നില്ല, എനിക്കിനിയും പൈസയൊക്കെ കിട്ടിയാൽ എനിക്ക് സുഖമായിട്ട് ഇതുകൊണ്ടൊക്കെ പോയി വല്ലയിടത്തും നല്ല വീടൊക്കെ വെച്ച് ബംഗ്ലാവൊക്കെ വെച്ച് നല്ല സുന്ദരികളായ സുന്ദരി പെണ്ണിനെയൊക്കെ കല്യാണം കഴിച്ച് എനിക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാം. ഈ വൃദ്ധൻ വൃദ്ധനായാലും വൃദ്ധൻ എന്തിനാ ഇനി ഇത്രയും കാശ് എന്നും കൊണ്ട് ഇവന് സ്പീഡ് നടന്നു. അപ്പോൾ ഈ വല്യപ്പൻ താഴെ നിന്ന്, ഈ വയസ്സായ വൃദ്ധൻ താഴെ നിന്ന് വിളിക്കുന്നുണ്ട്, മോനെ ഓടരുത് ഓടരുത്, എൻ്റെ സമ്പാദ്യം ഓടരുത്, ഞാൻ വരട്ടെ എൻ്റെ താഴ്വരയിലെ എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞു. ഇവനൊന്നും കേൾക്കാതെ മൈൻഡ് ചെയ്യാതെ ഇവൻ ഓടി മലയുടെ മണ്ടേ ചെന്നിട്ട് താഴെ ഇറങ്ങി ഒരു മരത്തണലിൽ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചേച്ച്, ഓ എനിക്ക് ഇത്രയൊക്കെ കിട്ടിയല്ലോ എന്നും കൊണ്ട് നല്ല സന്തോഷത്തിൽ ആഹ്ലാദിച്ച് ഇവൻ ഈ ചാക്ക് തുറന്നു. ചാക്ക് തുറന്നപ്പോൾ ഒന്നാമത്തെ ചാക്ക് തുറന്നപ്പോൾ മുഴുവൻ കല്ലും കട്ടയും അങ്ങനത്തെ സാധനം. രണ്ടാമത്തെ നോക്കിയപ്പോൾ അതിനെക്കാട്ടും മുഴുവൻ കുപ്പകൾ, മുഴുവൻ കല്ലും ഇഷ്ടികയുടെ പൊടിയും കല്ലും സാധനങ്ങളെല്ലാം. മൂന്നാമത്തെ തുറന്നപ്പോൾ ഇത് തന്നെ. ഇത്രയും ഇവനീ ചുമട് ചുമ്മിയത് മുഴുവൻ വെറും വേസ്റ്റായിരുന്നു. അപ്പോൾ ഇവൻ ഇതെല്ലാം അഴിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുമ്പം ഈ വൃദ്ധൻ അണച്ചണച്ചണച്ചണച്ചണച്ചണച്ചണച്ച് കയറി താഴെ വന്നു. താഴെ വന്ന് ഈ വൃദ്ധൻ വൃദ്ധൻ്റെ മേക്കപ്പ് എല്ലാം മാറ്റിയപ്പം വൃദ്ധനൊരു ഒരു അത്രയും പ്രായമായ മനുഷ്യരല്ല, ആ ഒരു ചെറുപ്പക്കാരനാണ്, ചെറുപ്പക്കാരനല്ല, ഒരു അത്ര വലിയ ഈ കണ്ട പോലുള്ള വൃദ്ധനല്ല. അപ്പോൾ ഈ വൃദ്ധൻ പറഞ്ഞു, ഞാനൊരു സ്ഥലത്തെ രാജാവാണ്, എന്തോ ഒരു സ്ഥലം പറഞ്ഞിട്ട് ഞാൻ പേർഷ്യൻ ഇന്ന ഇന്നയിടത്തെ രാജാവാണ്, എനിക്ക് ഒരു എൻ്റെ അവകാശിയായിട്ട് എനിക്ക് ഒരാളെ എടുക്കണം, നല്ല വിശ്വസ്തനായിട്ട് ഒരാളെ എനിക്ക് അവകാശിയായിട്ട് വേണം. ഞാൻ അങ്ങനെ തേടി തേടി വേഷം മാറി തേടി തേടി വരികയായിരുന്നു. നിന്നെ കണ്ടപ്പോൾ നിന്നെ കൊള്ളാം, നീ വിശ്വസ്തനാണെങ്കിൽ എൻ്റെ കൂടെ കൂടി എൻ്റെ സ്വത്തെല്ലാം നിനക്ക് തന്നിട്ട് നിന്നെ അടുത്ത രാജാവാക്കാൻ വേണ്ടി ഞാൻ നോക്കി നടക്കുകയായിരുന്നു. നീ ഇത്രയും നേരം വിശ്വസ്തനായിരുന്നു, നിൻ്റെ ഒരു നിമിഷത്തെ ചിന്ത കൊണ്ട് നിൻ്റെ നീ നിൻ്റെ സാമ്രാജ്യമേ തകർത്ത് കളഞ്ഞെന്നും പറഞ്ഞ് ഇവനെ നശിപ്പിച്ചു. അപ്പം നമ്മുടെ ഈ കഥയ്ക്കകത്തെ മോറൽ എന്തുവാ? ഒരു നിമിഷത്തെ അവൻ്റെ ചിന്ത. അതുവരെയും അവൻ ആ മല കയറി അവിടെ ചെല്ലുന്നിടം വരെ അവൻ പറഞ്ഞു, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ അങ്ങനെ, ഞാൻ ചതിക്കത്തില്ല, ഞാൻ അത് ചെയ്യത്തില്ല, ഇത് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. രാജാവ് ഇവനെ വിശ്വസനായിരുന്നെങ്കിൽ ഇവനെ രാജാവാക്കിയേനെയും അടുത്ത അവൻ്റെ അനന്തരാവകാശിയാക്കിയേനെ, ഇവർ ഇവൻ ഉദ്ദേശിച്ചമാർ സ്വത്തും കാര്യങ്ങളും എല്ലാം കിട്ടിയേനും, ഇതെല്ലാം കിട്ടിയേനെ. പക്ഷെങ്കിൽ ഇവന് ഇവൻ്റെ ആ ഒരു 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 നിമിഷത്തെ ചിന്ത കൊണ്ട് ഇവൻ ഇവൻ്റെ ജീവിതമേ കളഞ്ഞു. അങ്ങനെ നമ്മുടെ മനസ്സിലത്തെ ചിന്തയാണ് നമ്മളെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ കഥയുടെ മോറൽ. Thank you.